ഈ ഒരു അളവിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 6 മാസം വരെ ഉപയോഗിക്കാം കേട്ടോ. ചെറിയ അളവിൽ എടുത്താൽ മതി. ഡെയിലി തേച്ച് കൊടുക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്കൊരു ആഴ്ചയിൽ 2 തവണ മാത്രം ചെയ്ത് കൊടുക്കുക. നല്ലതാണ്, നമ്മുടെ മുടി വളർച്ചയ്ക്കും നല്ലതാണ്. മുടി പൊട്ടിപ്പോവുക അങ്ങനത്തെ പ്രശ്നങ്ങളും മാറിക്കിട്ടും. പിന്നെ ഇത് കണ്ടോ, ഇത് നമ്മുടെ വെളുത്ത ചുമന്ന മുടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കറുത്ത് വരാം. പ്രത്യേകിച്ച് ഇപ്പോൾ എല്ലാവരിലും ഉള്ളതാണ് നര. അത് നമുക്ക് ഇതുപോലെ കൺമഷിക്കൊക്കെ പകരം നമുക്ക് ഇതുപോലെ അങ്ങ് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. ഫ്രണ്ടിലെ നെറ്റി ഭാഗത്തുള്ള മുടിയൊക്കെ നന്നായിട്ട് കറുത്ത് വരാൻ സഹായിക്കുക. അപ്പം നമുക്ക് വേണ്ടത് നമ്മുടെ ബദാമാണ് കേട്ടോ, അൽമണ്ടാണ്. അപ്പം ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ ഇതിൻ്റെ ഓയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഒത്തിരി നല്ലതാണ്, നമ്മുടെ മുടി വളർച്ചയ്ക്ക് നല്ലതുപോലെ സഹായിക്കും. അപ്പം ഇത് നമ്മൾ അല്ലാതെ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇതിൻ്റെ ഓയിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതിലും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാം കേട്ടോ. പലർക്കും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയില്ല, എന്നാൽ വളരെ എളുപ്പമാണ് ചെയ്യാൻ. ഇത് സിമ്പിളായിട്ട് കുറച്ച് മതി. നമുക്കൊരു 8-10 നമ്മുടെ ബദാം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാം. അപ്പം എങ്ങനെ ചെയ്യുന്നതെന്നും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പം ഞാനിതാ ഒരു 8-10 നമ്മുടെ ബദാം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിതൊന്ന് ചതയ്ക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് ഒത്തിരി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിതുപോലെ കല്ലിൽ വെച്ചൊക്കെ ചതയ്ക്കുന്നത്. അല്ല കുറച്ച് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്നൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഒന്ന് മിക്സിയിലാണ്ട് അടിച്ചെടുക്കുന്ന സമയത്ത് അതൊന്ന് അരഞ്ഞു വരും. അപ്പം അത് പല രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഇത് എണ്ണ കാച്ചി എടുക്കാം. ഞാൻ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ നമുക്ക് പല രീതിയിലും ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിത് എളുപ്പത്തിൽ ഈ ഒരു രീതിയാണെങ്കിൽ നമുക്ക് ഒരുപാട് റിസ്ക്കും ഇല്ല, എന്ന് പെട്ടെന്ന് തന്നെ നല്ലൊരു ബദാം ഓയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതാ ഇതുപോലെ ചതച്ച ഈ ഒരു ബദാമിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിലുള്ള ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനൊരു ചെറിയ അളവിൽ കാണിക്കുന്നേന്നുള്ളൂ. മുന്നേ ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കുന്നത് വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളെ കരിഞ്ചീരകമൊക്കെ എണ്ണ ഉണ്ടാക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ കരിഞ്ചീരകം നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടാണ് നമ്മളിതുപോലെ എണ്ണയിലിട്ട് വെക്കുക. ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെയിലത്ത് വെച്ചിട്ട് അത് ചുമ്മാ വെയിലത്ത് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക കേട്ടോ. ഒരുപാട് ഇങ്ങനെ കത്തിച്ച് കണ്ട് ആകെ കണ്ട് കരിയിച്ച് കളയരുത്. ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. എന്നിട്ട് ആ ചെറു ചൂടിൽ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കുമ്പോൾ ഇതാ ആ ഒരു ബദാമിലുള്ള എല്ലാ ഗുണവും നമ്മുടെ ഈ ഒരു എണ്ണയിലേക്ക് അങ്ങ് ഇറങ്ങും. അപ്പോൾ ആ ഒരു ചൂടിൽ നന്നായിട്ട് കുറച്ച് നേരം അങ്ങ് നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിത് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ കത്തിച്ചങ്ങ് കരിയിച്ച് കളയരുത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഉലുവ, കരിഞ്ചീരകമൊക്കെ ഓയിൽ നമ്മൾ ഉണ്ടാക്കുന്നത്.
ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് ചെറു ചൂടിലിങ്ങനെ ഇളക്കി കൊടുക്കുക, കരിഞ്ഞു പോവാതെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് റെഡിയായി ചൂടൊക്കെ ഒന്ന് മാറിയിട്ട് ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നത് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്കൊരു തുണിയിലേക്ക് അങ്ങ് അരിച്ചെടുക്കാം. ശരിക്കും അതിൻ്റെ മട്ടൊക്കെ കറക്റ്റായിട്ട് അങ്ങ് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെ അങ്ങ് തുണിയിലരിക്കുകയാണെങ്കിൽ നമുക്ക് വേസ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു ഓയിൽ മാത്രമായിരിക്കേ. കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ ഓയിൽ നിൽക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ അത്ര കറക്റ്റൊന്നും ആയിരിക്കില്ല. നമുക്കിങ്ങനെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഗുണം ഒത്തിരിയാണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് നമ്മുടെ ബദാം ഓയിൽ. അപ്പം ഞാനിതാ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു കുപ്പിയിലെടുത്ത് ഇങ്ങനെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പം ഇത് ഡെയിലി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് 2 ദിവസം കൂടുമ്പോൾ ഒക്കെ ചെയ്താൽ മതി കേട്ടോ. ഞാനൊക്കെ അങ്ങനെയാണ് ഇത് ഉപയോഗിക്കാറുള്ളത്. ഡെയിലി നമ്മളിങ്ങനെ തലയിൽ തേച്ച് കൊടുക്കൊന്നും വേണ്ട ഓയിൽ. നമ്മൾ 2 ദിവസം കൂടുമ്പോൾ നെറുകയിലിട്ട് മുടി വാരി പിടിച്ച് കെട്ടുക, അല്ലെങ്കിൽ തലയൊട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. നമുക്ക് നല്ല ആരോഗ്യത്തോടെ മുടി വളരാൻ നമ്മുടെ ആൽമണ്ട് ഓയിൽ ഒരുപാട് സഹായിക്കും. ഞാനിതാ ഈ ഒരു കുപ്പിയിൽ ഇതുപോലെ അങ്ങ് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ചെറിയ അളവിൽ എടുത്താൽ മതി കേട്ടോ. ഒരുപാട് വേണ്ടാന്ന് ഞാൻ എടുത്തു പറയുന്നുണ്ട്. കുറച്ച് മതി, നമുക്ക് കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാം. ഇനി നമ്മുടെ ഈ ഒരു ബദാം വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് നമ്മുടെ വെളുത്ത മുടിയൊക്കെ കറുപ്പിക്കുന്നതെന്നും കൂടി നോക്കാം കേട്ടോ. അതും എളുപ്പമാണ്. ഇത് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കുക കേട്ടോ. ഒന്നാണ്ട് കരിയാക്കി എടുക്കുക. അപ്പോൾ എന്താ ഇതേപോലെ കണ്ടോ, ഇതേപോലെ ഞാൻ 2-3 എണ്ണം എടുത്ത് അങ്ങ് കരിയാക്കി എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഗ്യാസിൽ വെച്ചിട്ട് ഒരു ഈർക്കിൾ കുത്തിയിട്ടാണ് കേട്ടോ ചെയ്തത്. അപ്പം അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് നമുക്കിതാ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മളിതിങ്ങനെ ഉടച്ച് പൊടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് പൊടിയായിട്ട് വരുന്നുണ്ട്. ഇതിൽ ചില ഭാഗം നന്നായിട്ട് കരിഞ്ഞിട്ടില്ല, അത് ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ചില ഭാഗം മാത്രമേ ഉള്ളൂ. ഉള്ളു നന്നായിട്ട് അങ്ങ് കരിഞ്ഞ് വരുമ്പോൾ നല്ല കരി പോലെ അങ്ങ് കിട്ടും കേട്ടോ. അപ്പം ഞാനിതാ ഇതേപോലെ ആണ്ട് ഈ ഒരു ഇത് കണ്ടില്ലേ, ഇതുപോലെ പൊടിക്കുക. ഇതൊക്കെ പറഞ്ഞാൽ അളവ് കുറവായതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. കുറച്ച് അളവിൽ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിൽ അങ്ങ് കറക്കി പൊടിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് ഒരുപാട് റിസ്ക് ഒന്നുമില്ല കേട്ടോ. അപ്പം ഇത് കണ്ടോ, ചെറിയൊരളവായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പം നന്നായിട്ട് പൊടിയായിട്ട് നല്ല ബ്ലാക്ക് കളറിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല കരി പോലെ നമ്മുടെ ചിരട്ടൊക്കെ കത്തിച്ച് നമ്മൾ കരിയെടുത്ത് ഇതുപോലെ ചെയ്യുന്ന വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചകിരിയാണെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, യാതൊരു കെമിക്കലും ഇല്ല. നമ്മൾ കൺമഷിയൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് നമ്മളിതുപോലെ ഫ്രണ്ട് നെറ്റി ഭാഗത്തുള്ള മുടിയൊക്കെ കറുപ്പിക്കാറുണ്ട്. അപ്പം അതിന് പകരം നമുക്ക് ഇങ്ങനെയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതെല്ലാവർക്കും ഒരുപോലെ ചെയ്യാം. ഉണ്ടാക്കിയൊരു പാത്രത്തിൽ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ആൽമണ്ട് ഓയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓയിൽ ഇച്ചിരി ഏറിപ്പോയി, അത്ര ഒഴിക്കണ്ടായിരുന്നില്ല. കുറച്ചങ്ങ് കുറച്ച് ഒഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി തിക്കായിട്ട് കരി പോലെ കറുത്ത് നിൽക്കും കേട്ടോ. അപ്പം ഞാൻ ഒഴിച്ചപ്പോൾ ഒരു ഇച്ചിരി, ചിലർക്ക് നല്ല തിക്കായിട്ട് നിൽക്കുന്നതായിരിക്കും ഇഷ്ടം, എനിക്കങ്ങനെയായിരുന്നു കേട്ടോ ഇഷ്ടം. അപ്പോൾ ചിലർക്ക് ഇത് കുറച്ച് ലൂസായിട്ട് നിൽക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ പലർക്കും പല ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഞാനിതാ നന്നായിട്ട് അങ്ങ് ചാലിക്കുക കേട്ടോ. നമുക്ക് നന്നായിട്ട് അങ്ങ് ചാലിച്ചിട്ട് നമ്മുടെ നെറ്റി ഭാഗത്തൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുക. അപ്പോൾ എവിടെയൊക്കെയാണ് നേരമുള്ളത് എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മുടിയിൽ തന്നെ കാണിക്കുകയാണ്. കാരണം നേരെയുള്ള മുടിയിൽ കാണിക്കാൻ ഇപ്പം ആരും നമ്മുടെ വീഡിയോയിലൊന്നും വന്ന് നിൽക്കാനില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാന്നുള്ളൂ കേട്ടോ. എൻ്റെ മുടിയിൽ തന്നെ ഒന്ന് കാണിക്കുക. കണ്ടോ, ഫ്രണ്ട് ഭാഗത്ത് ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. എവിടൊക്കെയാണ് നമുക്ക് വെളുത്ത് നിൽക്കുന്ന മുടി എന്ന് വെച്ചാൽ അവിടെ അങ്ങ് തേച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷന് പോവുകയാണെങ്കിലും നമുക്ക് എങ്ങോട്ടെങ്കിലും പോവുകയൊക്കെ ആണെങ്കിൽ നമ്മുടെ മുടി നമുക്ക് നാച്ചുറലായിട്ട് തന്നെ കറുപ്പിച്ചെടുക്കുക. എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.